അദ്ദേഹം പറഞ്ഞ ഒരു അദ്ദേഹത്തിന്റെ ഇക്കാര്യത്തിലുള്ള ഞാൻ ക്ഷമിക്കുറവ് എന്ന് പറയുന്നത് കുറവല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം Bretheren സഭയും പെന്തക്കോസ്ത് സഭയും ഒന്നാണെന്നാണ് ആബിൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയല്ല, ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത സഭകളാണ്. അത് തന്നെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഇവർ തമ്മിലുള്ള വ്യത്യാസം തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. ഈ ബ്രദറുകാരെയും പെന്തക്കോസ്തുകാരെയും എന്തിനാ കൂട്ടി പറയുന്നത്? ഈ Bretheren സഭയും പെന്തക്കോസ്ത് സഭയും തമ്മിൽ യാതൊരു പരസ്പര ബന്ധവും ഇല്ല. ഇനി അത് നിരവധി കാര്യങ്ങളിൽ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് പുതിയ നിയമത്തെക്കുറിച്ചുള്ള നിലപാടുകളുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏത് ബൈബിളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന ഒരു ബൈബിൾ പോലും അല്ല. ഇപ്പൊ ഉദാഹരണത്തിന് പെന്തക്കോസ്തുകാര് New international version എന്ന് പറയുന്ന ഒരു ബൈബിളാണ് അവർ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. ബ്രദറൻകാർ ഉപയോഗിക്കുന്ന New testament മാത്രം. ഇതിന്റെ തുടക്കക്കാർ രണ്ടുപേരാണ്. ഇനി പെന്തക്കോസ്ത് സഭയിൽ ഉള്ള പിന്നെ അത് ലോകമൊട്ടാകെ തന്നെ ഇതിന് ഏതാണ്ട് 300 മില്യൺ ആൾക്കാർ ലോകം അത്രേ ഉള്ളൂ ഇതിനകത്ത്. Bretheren സഭ ലോകമൊട്ടാകെ തന്നെ 43,000 പേരേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ടും ഒന്നല്ല, രണ്ട് സഭകളാണ്.